നമുക്ക് മതേതരത്വം പറയാൻ എളുപ്പമാ പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പമാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത് നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക അങ്ങനെ ചെയ്യരുത് നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരിതാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം അതിനെതിരായി ചെറുത്തു നിൽക്കാൻ പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം അതിൽ കാപഡ്യമല്ല വേണ്ടത് വോട്ട് നഷ്ടപ്പെട്ടാൽ ഓട്ടു പോകട്ടെ എന്ന് വിചാരിക്കണം തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകട്ടെ എന്ന് വിചാരിക്കണം മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്ക് പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിൽക്കണം ഇരട്ടത്താപ്പ് പാടില്ല കാപട്യം പാടില്ല എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലികഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല അതിനേക്കാൾ വലിയ വാക്ക് ഈ മഹാസമ്മേളനത്തിൽ വെച്ച് നൽകേണ്ടതില്ല നമ്മൾ കാരുണ്യത്തിന്റെ സന്ദേശവുമായി സ്നേഹത്തിന്റെ സന്ദേശവുമായി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഗീയതയ്ക്കെതിരായിട്ടുള്ള വൻമതിൽ നമ്മൾ ഉണ്ടാക്കും സ്നേഹത്തിന്റെ വൻമതിൽ പാരസ്പര്യത്തിന്റെ സാഹോദര്യത്തിന്റെ വൻമതിൽ പഴയകാല ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല പഴയകാല ചരിത്രമൊക്കെ പറയാൻ പോയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും അത് ഈ വേദിയുടെ മഹത്വം അതിനെ സ്പർശിക്കാൻ അതിന് അതിന് വെള്ളം ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു അഭിമന്തിരായ ഉസ്താദ് നടത്തിയ ഈ കേരള യാത്ര ആ സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് നൽകിയത് എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു